ഈ സദസ്സിന് വേണ്ടി ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നാദാപുരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് വലിയാണ്ടി ഹമീദ് സാഹിബിനെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഷഫീഖ. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലിയെ ഈ സദസ്സിന് വേണ്ടി ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ രക്ഷാധികാരിയും മുസ്ലിം ലീഗിൻ്റെയും കെഎംസിസിയുടെയും നേതാവായ ഏരത്ത് അബൂബക്കർ ഹാജിയെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജാഫർ നാദാപുരം മണ്ഡലം മുസ്ലിം ലീഗ് ജോയിന്റ് സെക്രട്ടറി ജാഫർ മാസ്റ്ററെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഞാൻ ചുരുക്കുകയാണ്, ഒരുപാട് പേരുടെ പേര് സ്വാഗതം പറയാനുണ്ട്. എല്ലാവരും സ്വാഗതം പറയുകയാണെങ്കിൽ ഇന്ന് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കാത്ത ഒരു ഇതുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. ഞങ്ങളോട് 3, 4, 5 ദിവസമായി ഊണും ഉറക്കവും ഒഴിഞ്ഞ് രാപ്പകലില്ലാതെ വളരെ കഷ്ടപ്പെട്ട്
എടുത്തു പറഞ്ഞില്ലെങ്കിൽ അതൊരു തെറ്റായി പോകും.
ബാക്കി ഞാൻ പറയാം.
ദുബായിൽ അവിടെ വന്നപ്പോൾ പ്രവാസികളുടെ കാര്യം ഞാൻ പറയേണ്ടടുത്ത് പറയുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രവാസികളുടെ യാത്രാ പ്രശ്നത്തിലും മറ്റും ഫസ്റ്റ് ഒരു അവസരം കിട്ടിയപ്പോൾ പാർലമെന്റിൽ അത് പ്രവാസികൾക്ക് വേണ്ടിയാണെന്ന് ഉപയോഗപ്പെടുത്തി എന്നുള്ളത് അത്യന്തം അഭിമാനകരമാണ്. Thank you പ്രിയപ്പെട്ട MP.
ഒരു എളിയ ജനപ്രതിനിധി എന്ന നിലക്ക് പറയുന്നു, വടകരയുടെ മണ്ണിൽ ലഹരിയെ തുരത്താനുള്ള KMCC ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വെക്കുന്ന ഈ ആശയങ്ങളുടെ മുന്നിലും പിന്നിലും ഒപ്പവും ഈ വടകരയുടെ MP എന്നുള്ള നിലയിൽ ഞാനും സഞ്ചരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ സംഗമത്തിന് നൽകാൻ ആഗ്രഹിക്കുകയാണ്. സ്വന്തം ഉമ്മയെ കൊല്ലാൻ മടിയില്ലാത്ത മക്കൾ ഒരു 10-30 കിലോമീറ്റർ ബൈക്കെടുത്ത് സഞ്ചരിച്ച് കുടുംബത്തിലെ 5 പേരെ കൊല്ലുമ്പോ കൈവറക്കാത്ത മകൻ 23 വയസ്സുകാരനെ സംബന്ധിച്ച് നാട് പേടിയോടെ ആശങ്കയോടെ നോക്കിക്കാണേണ്ടി വരുമ്പോ ഒരു കഥ എഴുതിയാൽ പോലും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ ക്രൂരത ഈ ലഹരിയുടെ പേരിൽ നാട്ടിലെ ജനങ്ങളുടെ സന്തോഷം തകർക്കുമ്പോ എനിക്ക് പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഇങ്ങനെ ചേർന്നിരിക്കുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം, ജാതിയുടെയും മതത്തിന്റെയും വ്യത്യാസങ്ങളില്ലാതെ നാടിന്റെ ഒരു പൊതുകാര്യത്തിന് വേണ്ടി ചേർന്നിരിക്കുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം, നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരാളോട് ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അവരോടൊപ്പം ഒന്ന് സംസാരിച്ചിട്ടോ ചേർത്ത് പിടിച്ചുകൊണ്ടോ അവർക്ക് നിങ്ങൾ ആശ്വാസം പകരുമ്പോ കിട്ടുന്ന സന്തോഷം, ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗമായി അതിന് കൈയടിക്കാനും കളിക്കാനും നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം, ഒരു വോളിബോൾ കോർട്ടിന്റെ നടുവിലും ചുറ്റിലും നിന്ന് ആരവങ്ങൾ തീർക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, ഒരു പാട്ടിനോ ഒരു നൃത്തത്തിനോ നൽകാൻ കഴിയാവുന്ന ഒരു സന്തോഷം, ജനങ്ങളുടെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കണ്ണികളാവാൻ ശ്രമിക്കുമ്പോൾ നാടിന്റെ മതേതര ഐക്യം നൽകുന്ന സന്തോഷം, അതിനേക്കാൾ വലിയ സന്തോഷങ്ങളൊന്നും ഒരു പൊടിക്കും നൽകാനില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങളെ നയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ആയിരക്കണക്കിനായ ആളുകളുടെ സംഗമം.
ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ്. നേതൃത്വം നൽകുന്നത് വടകര റൂറൽ SP KE Baiju IPS അവറുകളാണ്. സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
അന്ന് മഴ കാരണം പാർലമെന്റിൽ നിന്ന് എനിക്ക് മുടക്കി വരേണ്ടി വന്നില്ല, ഇന്നിവിടെ പങ്കെടുക്കാൻ പറ്റി. ഇപ്പം ഇന്ന് രാത്രി കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റാണ്, നാളെ പാർലമെന്റ് ഉണ്ട്. 6:40-ന്റെ ട്രെയിൻ വടകരയിൽ നിന്ന് പിടിച്ചാലേ അതിനെത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ അനുമതിയോടെ ഞാനൊന്ന് ഇറങ്ങുന്നു. ബാക്കി പിന്നെ പ്രതിജ്ഞയിലേക്ക് കടക്കാം.
ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോർട്ടലുണ്ട്. ആ.